ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഏഷ്യായിലെ വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചതുകൊണ്ട് അവർ ഫ്രിജിയ, ഗലാത്തിയ എന്നിവിടങ്ങളിലൂടെ യാത്ര ചെയ്തു. മിസ്യായ്ക്ക് അടുത്ത് വന്നപ്പോൾ ബിഥിന്യായിലേക്ക് പോകാൻ അവർ ആഗ്രഹിച്ചു. എങ്കിലും യേശുവിൻ്റെ ആത്മാവ് അതിന് അനുവദിച്ചില്ല. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16:6-7. സ്വന്തം താല്പര്യത്തിനും അഭിരുചിക്കും യോജിച്ച ഒരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതിനാൽ കുണ്ഠിതപ്പെടുന്നവരുണ്ട്. ആഗ്രഹിച്ച സ്ഥാനത്ത് പ്രവേശിക്കുവാൻ സാധിക്കാഞ്ഞതിനാൽ മനക്ലേശം അനുഭവിക്കുന്നവരും ഉണ്ടായിരിക്കാം. ദൈവം നമ്മെപ്പറ്റി ഉദ്ദേശിച്ച സ്ഥാനത്തല്ല നാം വന്നെത്തിയിരിക്കുന്നതെന്നായിരിക്കും നമ്മുടെ സംശയം. നമ്മുടെ കഴിവെന്തെന്നും എവിടെയാണ് നാം പ്രവർത്തിക്കേണ്ടതെന്നും നമ്മളെക്കാൾ അധികം ദൈവം അറിയുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടെ ജീവിക്കുന്നവരെ അവർ ഉദ്ദേശിക്കുന്ന പ്ലാനുകളിൽ നിന്നും മാറ്റി കൂടുതൽ പ്രയോജനപ്രദമായ ചുമതലകളിൽ ദൈവം പ്രവേശിപ്പിക്കും. രണ്ടാമത്തെ മിഷണറി യാത്രയിൽ അസിയയിലും ബിഥൂനിയായിലും പോകുവാൻ പൗലോസ് ആഗ്രഹിച്ചു. പക്ഷേ പരിശുദ്ധാത്മാവ് തടസ്സം അറിയിച്ചു. മാസിഡോണിയയിലേക്ക് പോകുവാൻ രാത്രിയിൽ ദർശനത്തിലൂടെ നിർദ്ദേശം ലഭിച്ചു. മസിഡോണിയയിലേക്ക് പോയത് പൗലോസിൻ്റെ ആഗ്രഹത്തിന് വിപരീതമായിരുന്നു. ആ യാത്ര സഭയുടെ ചരിത്രത്തിൽ വലിയ വ്യതിയാനം വരുത്തി. യൂറോപ്പിൽ സുവിശേഷം അറിയിക്കുവാനും സഭ സ്ഥാപിക്കുവാനും കാരണമായി.
ഫിലിപ്പിയ, തെസ്സലോനിക്യ, കൊറിന്ത് എന്നീ യൂറോപ്യൻ നഗരങ്ങളിൽ സഭ സ്ഥാപിച്ചു. ബർമയിൽ സുവിശേഷം അറിയിച്ചു. സഭ സ്ഥാപിച്ച അഡോണിറാം ജഡൻ ഇന്ത്യയിൽ വരുവാനാണ് ആദ്യം ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ ബർമയിൽ എത്തിച്ചേർന്നു. അത് വലിയ നേട്ടത്തിന് കാരണമായി. ദൈവം തന്നെ അറിയുന്നു, തൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു, തൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന ബോധ്യമുള്ള ഒരാൾ ഏതു തൊഴിലിലായിരുന്നാലും നിരാശപ്പെടേണ്ടതില്ല. ദൈവത്തിൻ്റെ അറിവോടെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നതെന്ന ബോധ്യം നമ്മെ ഭരിക്കട്ടെ. നാം ഒരിക്കലും പരാജയപ്പെടുകയില്ല. നമുക്ക് ഉചിതമായ സ്ഥാനം ഏതെന്ന് നമ്മേക്കാളധികം ദൈവം അറിയുന്നു. കർത്താവായ ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ IMS AMMA നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തരട്ടെ, കൃപ കൊണ്ട് നിറയ്ക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.